Ernakulam ജില്ലയിൽ ആലുവ ടൗണിനടുത്ത് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ ആലുവ നിർമ്മല സ്കൂളിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 2 ബെഡ്റൂം വരുന്ന പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി പൈപ്പ് കണക്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ആലുവ റെയിൽവേ സ്റ്റേഷൻ, 1.5 കിലോമീറ്റർ ദൂരത്തിൽ ആലുവ മെട്രോ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് 1/2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, ബാങ്ക്, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 3 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 31 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9746188397, 8075294130.